ഒരിക്കൽ കൂടി Gracy Farm-ലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറഞ്ഞ് ഞങ്ങൾ വീഡിയോയിലോട്ട് കടക്കുകയാണ്. ഇന്ന് എന്നെ ഞങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു ആട് കൃഷിയെക്കുറിച്ചാണ്. ഞാൻ കൂട്ടിലോട്ട് കടക്കാം. ഞങ്ങൾ ഈ ആട്ടിന് കൊടുക്കുന്ന ആഹാരക്രമം 1.5 കിലോ പുളിയങ്കുരു, അരി രണ്ടും കൂടെ വേവിച്ച് തേങ്ങാപ്പിണ്ണാക്കും തവിടും കൂടെ മിക്സ് ചെയ്താണ് രണ്ട് നേരം, ഒരു ദിവസം രണ്ട് നേരം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം കുട്ടി നല്ല വളർച്ചയുണ്ട്. ഇത് 4 മാസം പ്രായമായ കുട്ടിയാണ്. ഇതാണ് അതിൻ്റെ അമ്മ. 1.5 മാസം പ്രായമായ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അതിൻ്റെ അമ്മയാണിത്. ഞങ്ങൾ കൊടുക്കുന്ന ആഹാരം ഇതാണ്. അതിൻ്റെ പ്ലാവ് തോല് വെട്ടിക്കൊടുക്കും. ചെറിയൊരു ഉണക്കുണക്കിയാണ് കൊടുക്കുന്നത്. പിന്നെ വലിയ ചെലവില്ലാത്ത രീതിയിലാണ് ഞങ്ങൾ ഈ കൂട് തന്നെ ചെയ്തിരിക്കുന്നത്, തടി കൊണ്ട്. ഇത് ഞാൻ സ്വന്തമായിട്ട് ചെയ്തതാണ്. ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ താഴെ നിന്ന് 2 അടി ഹൈറ്റിലാണ് ഈ കൂട് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ ആട്ടിൻ്റെ കാഷ്ടവും ഇതിൻ്റെ ഇലയുമെല്ലാം ഒരു 1.5 സെൻറ്റിമീറ്ററോളം ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. ഈ പട്ടിയിലടിക്കുമ്പം തന്നെ ഇതിൻ്റെ വേസ്റ്റ് എല്ലാം താഴെ പോകും. എപ്പോഴും നല്ല ആട് നല്ല ക്ലീനായിട്ട് നിൽക്കും. നമുക്കിവിടെ ആഴ്ചയിൽ ഒരിക്കലോ എപ്പോഴെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി. അല്ല, ക്ലീൻ ചെയ്യേണ്ടി വരുന്നില്ല. ഞാനിത് തുടങ്ങിയതിന് ശേഷം ഇതുവരെയും ക്ലീൻ ചെയ്യേണ്ടി വരുന്നില്ല. ഇതിൻ്റെ കാഷ്ടമെല്ലാം വേസ്റ്റുമെല്ലാം താഴെ തന്നെ പോകുന്നുണ്ട്. അപ്പം ഇത് വളരെ നമുക്ക് ലാഭകരമായി ചെയ്യാൻ പറ്റിയ ഒരു കൃഷിയാണ് ശരിക്കും ഈ ആടിനെ കുറിച്ച്. പ്രത്യേകിച്ച് ഇതിൻ്റെ വളങ്ങൾ എടുത്ത് പൊടിച്ച് നമ്മുടെ മറ്റു പല കൃഷികൾക്കും വേണ്ടി നമ്മൾ ഉപയോഗിക്കാനായിട്ടും നമുക്കത് കഴിയും. ഒത്തിരി ബുദ്ധിമുട്ടില്ലാത്ത ഒരു ലാഭകരമായ ഒരു കൃഷി തന്നെയാണ് ആട് വളർത്തലെന്ന് പറഞ്ഞാൽ. നമ്മുടെ സമയം, നമുക്ക് ചിലപ്പോൾ ഈ ഒറ്റപ്പെട്ടൊക്കെ വീട്ടിലിരിക്കുമ്പോഴൊക്കെ നമുക്ക് സന്തോഷം തരുന്ന ഒരു പ്രത്യേക സമയം കൂടിയാണ് ഈ ആട് കൃഷി എന്ന് പറയുന്നത്. അവരെ നല്ല സ്നേഹവും അവർ നമ്മളോടുള്ളതായ ഒരു വലിയ സ്നേഹമാണ് എപ്പോഴും നമുക്ക് തരുന്നത്, നല്ല സ്നേഹമാണ്. പിന്നെ ഇതിൽ നിന്ന് 2 കുട്ടിയായതുകൊണ്ടാണ് ഞാൻ പാല് കറക്കാത്തത്. 2 ഗ്ലാസ് 1.5 ലിറ്ററോളം പാല് ഇതിന് കിട്ടും. ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ഈ മലബാരി ക്രോസ് ബ്രീഡാണ്. മലബാരിയുടെ ക്രോസാണ് ഈ ആട്. അതുകൊണ്ട് തന്നെ ഇത് ആദ്യത്തെ പ്രസവം, ഇത് രണ്ടാമത്തെ പ്രസവം. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഈ ആട് കൃഷിയെക്കുറിച്ച് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.